الله ولي الذين آمنوا يخرجهم من الظلمات إلى النور والذين كفروا أولياؤهم الطاغوت يخرجونهم من النور إلى الظلمات أولئك أصحاب النار هم فيها خالدون.
വിശ്വസിച്ച ജനത്തിന്റെ സഹായിയും രക്ഷകനും അല്ലാഹുവാകുന്നു. അവൻ അവരെ ഇരുട്ടുകളിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കുന്നു. സത്യത്തെ നിഷേധിച്ച ജനമോ അവരുടെ സഹായികളും രക്ഷകരും ത്വാഊത്തുകളാകുന്നു. അവർ അവരെ പ്രകാശത്തിൽ നിന്ന് ഇരുട്ടുകളിലേക്ക് വലിച്ചുകൊണ്ടുപോകുന്നു. അവർ നരകാവകാശികളാകുന്നു. അവർ അവിടുത്തെ സ്ഥിരവാസികൾ തന്നെയായിരിക്കും. ഇരുട്ടുകൾ കൊണ്ടുദ്ദേശ്യം അജ്ഞതയാകുന്ന ഇരുട്ടാണ്. അതിൽ അകപ്പെട്ട മനുഷ്യൻ വിജയ സൗഭാഗ്യത്തിന്റെ മാർഗത്തിൽ നിന്ന് ബഹുദൂരം അകന്നു പോകുന്നു. അവൻ യാഥാർത്ഥ്യത്തിനെതിരായി ചലിച്ചുകൊണ്ട് തന്റെ മുഴുവൻ കഴിവുകളും പരിശ്രമങ്ങളും തെറ്റായ മാർഗങ്ങളിൽ വിനിയോഗിക്കുന്നു. പ്രകാശം കൊണ്ടുദ്ദേശിക്കുന്നത് സത്യജ്ഞാനമാണ്. അതിന്റെ വെളിച്ചത്തിൽ മനുഷ്യൻ തന്റെയും പ്രപഞ്ചത്തിന്റെയും യാഥാർത്ഥ്യവും തന്റെ ജീവിത ലക്ഷ്യവും വ്യക്തമായി മനസ്സിലാക്കുന്നു. അവന് പൂർണ്ണ ബോധത്തോടും വിശ്വാസത്തോടും കൂടി ശരിയായ വഴിയിലൂടെ ചരിക്കാൻ കഴിയുന്നു. ഇവിടെ ത്വാഗൂത്ത് ബഹുവചനാർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ദൈവത്തിൽ നിന്ന് മുഖം തിരിച്ച് മനുഷ്യൻ ഒരു ത്വാഗൂത്തിന്റെ മാത്രം കെണിയിലല്ല, നിരവധി ത്വാഗൂത്തുകളുടെ വലയത്തിലാണ് അകപ്പെടുന്നത്. വ്യാമോഹങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന സ്വപ്നസ്വർഗങ്ങൾ അവന്റെ മുമ്പിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ചെകുത്താനാണ് ഒരു ത്വാഗൂത്ത്. മനുഷ്യനെ ആസക്തികളുടെ അടിമയാക്കിക്കൊണ്ട് ജീവിതത്തിന്റെ വളഞ്ഞ മാർഗങ്ങളിൽ കൂടി വലിച്ചിഴച്ചു നടക്കുന്ന സ്വന്തം ദേഹമാണ് മറ്റൊരു ത്വാഗൂത്ത്. കൂടാതെ നിരവധി ത്വാഗൂത്തുകൾ ബാഹ്യലോകത്ത് വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ഭാര്യ, സന്താനങ്ങൾ, ബന്ധുക്കൾ, ഗോത്രക്കാർ, സ്നേഹിതന്മാർ, പരിചിതർ, സൊസൈറ്റി, സമുദായം, നേതാക്കൾ, മാർഗദർശികൾ, ഭരണകർത്താക്കൾ എന്നിങ്ങനെ സർവരും ത്വാഗൂത്തുകളായി മാറിയേക്കും. അവരിൽ ഓരോരുത്തരും അവനെ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വിടുവേല ചെയ്യിച്ചേക്കും. അസംഖ്യം യജമാനന്മാരുടെ അടിമയായി കഴിഞ്ഞ ഈ മനുഷ്യൻ ഏത് യജമാനനെ സന്തോഷിപ്പിക്കണം, ആരുടെ വെറുപ്പിനെ സൂക്ഷിക്കണം എന്നോർത്ത് വട്ടം കറങ്ങും. ആയുഷ്കാലം അത്രയും സൃഷ്ടികളുടെ അടിമത്തത്തിൽ കുടുങ്ങിക്കിടക്കുകയും ചെയ്യും.
ألم تر إلى الذي حاج إبراهيم في ربه أن آتاه الله الملك إذ قال إبراهيم ربي الذي يحيي ويميت قال أنا أحيي وأميت. قال إبراهيم فإن الله يأتي بالشمس من المشرق فأت بها من المغرب فبهت الذي كفر والله لا يهدي القوم الظالمين.
ഇബ്രാഹീമിനോട് തർക്കിച്ചവനെക്കുറിച്ച് നീ ആലോചിച്ചിട്ടില്ലേ? ഇബ്രാഹീമിന്റെ റബ്ബ് ആരാണ് എന്നതിലായിരുന്നു തർക്കം. അള്ളാഹു ആ മനുഷ്യന് രാജാധികാരം നൽകിയതാണ് അതിന് നിമിത്തമായത്. ഇബ്രാഹിം പറഞ്ഞു, ജീവിതവും മരണവും ആരുടെ അധികാരത്തിലാണോ അവനാകുന്നു എന്റെ റബ്ബ്. അയാൾ പറഞ്ഞു, ജീവിപ്പിക്കാനും മരിപ്പിക്കാനും എനിക്ക് അധികാരമുണ്ട്. ഇബ്രാഹിം പറഞ്ഞു, ശരി, എന്നാൽ അള്ളാഹു സൂര്യനെ കിഴക്ക് നിന്ന് നയിച്ചുകൊണ്ടിരിക്കുന്നു, നീ അതിനെ പടിഞ്ഞാറ് നിന്ന് നയിക്കുക. അത് കേട്ട് ആ സത്യനിഷേധി ഉത്തരം മുട്ടി. എന്നാൽ അക്രമികൾക്ക് അള്ളാഹു സന്മാർഗം കാണിക്കുന്നില്ല. സത്യവിശ്വാസികളുടെ രക്ഷിതാവും സഹായിയും അള്ളാഹുവാണെന്നും അവൻ അവരെ അന്ധകാരങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് പ്രകാശത്തിലേക്ക് നയിക്കുമെന്നും കാഫിറുകളെ അവരുടെ രക്ഷാകർത്താക്കളായ ത്വാവൂത്തുകൾ പ്രകാശത്തിൽ നിന്നും അന്ധകാരങ്ങളിലേക്കാണ് വലിച്ചിഴയ്ക്കുക എന്നും മുകളിൽ പറഞ്ഞുവല്ലോ. അതിന്റെ വിശദീകരണത്തിന് മൂന്ന് സംഭവങ്ങൾ ഉദാഹരണമെന്നോണം ഉന്നയിക്കുകയാണിവിടെ. ഒന്നാമത്തെ സംഭവം ഒരു സത്യനിഷേധിയുടേതാണ്. വ്യക്തമായ തെളിവുകൾ സഹിതം യാഥാർത്ഥ്യം അവന്റെ മുമ്പിൽ വിശദീകരിക്കപ്പെട്ടു. അതിനു മുമ്പിൽ അവൻ ഉത്തരം മുട്ടുകയും ചെയ്തു. പക്ഷേ അവൻ തന്റെ കടിഞ്ഞാൺ ത്വാഗൂത്തിന്റെ കയ്യിലാണ് അർപ്പിച്ചിരുന്നത്. തന്നിമിത്തം സത്യം വെളിപ്പെട്ടതിനു ശേഷവും അവൻ പ്രകാശത്തിലേക്ക് വരാതെ അന്ധകാരങ്ങളിൽ തന്നെ വട്ടം കറങ്ങുകയാണ് ചെയ്തത്. തുടർന്നുള്ള ഉദാഹരണങ്ങൾ രണ്ട് സത്യവിശ്വാസികളുടേതാണ്. അവർ അള്ളാഹുവിങ്കിൽ വിശ്വാസമർപ്പിക്കുകയും അവങ്കൽ ശരണം പ്രാപിക്കുകയും ചെയ്തു. അപ്പോൾ അള്ളാഹു അവരെ അന്ധകാരങ്ങളിൽ നിന്ന് പ്രകാശത്തിലേക്ക് ആനയിച്ചു. ഭൗതികതയുടെ തിരശീലയ്ക്ക് പിന്നിൽ മറഞ്ഞുകിടക്കുന്ന യാഥാർത്ഥ്യങ്ങൾ പോലും അവർക്ക് നേരിൽ കാണിച്ചുകൊടുത്തു. ആദ്യ ഉദാഹരണത്തിലെ നായകൻ ഇബ്രാഹിം നബിയാണ്. ഇബ്രാഹീമിന്റെ സ്വദേശം ഇറാഖായിരുന്നു. അവിടുത്തെ രാജാവായ നമ്രൂദായിരുന്നു വില്ലൻ. ഇവിടെ പറഞ്ഞ സംഭവത്തെക്കുറിച്ച് ഒരു സൂചന പോലും ബൈബിളിലില്ല. എന്നാൽ തൽമൂദിൽ ഈ സംഭവം മുഴുവൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖുർആന്റെ വിവരണത്തോട് അത് ഏറെക്കുറെ യോജിക്കുന്നുമുണ്ട്. ഇബ്രാഹിം നബിയുടെ പിതാവ് നമ്രൂദിന്റെ ഭരണത്തിലെ ഉദ്യോഗസ്ഥ മുഖ്യൻ എന്ന സ്ഥാനം അലങ്കരിച്ചിരുന്നു.
ഇബ്രാഹിം നബി പരസ്യമായി തന്നെ ഷിർക്കിനെ എതിർത്ത് തൗഹീദിനെ പ്രചരിപ്പിക്കാൻ തുടങ്ങി. ദേവാലയത്തിൽ കടന്ന് വിഗ്രഹങ്ങളെ തല്ലി തകർക്കുകയും ചെയ്തു. അപ്പോൾ പിതാവ് തന്നെയാണ് മകനെതിരെ രാജസന്നിധിയിൽ കേസ് ബോധിപ്പിച്ചത്. അതിനെ തുടർന്നാണ് ഇവിടെ ഉദ്ധരിച്ച സംഭാഷണം നടന്നതെന്നും തൽമൂദിൽ പ്രസ്താവിച്ചിരിക്കുന്നു. ഇബ്രാഹിം നബി തന്റെ രക്ഷിതാവായി ആരെ അംഗീകരിക്കുന്നുവെന്നതായിരുന്നു തർക്കപ്രശ്നം. അതിന് കാരണമാകട്ടെ നമ്രൂദിന് അള്ളാഹു ഭരണാധിപത്യം നൽകിയതായിരുന്നു. ഈ വാക്യങ്ങളിൽ തർക്കത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് നൽകിയ സൂചന ഗ്രഹിക്കാൻ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്ന്, പുരാതന കാലം മുതൽ ഇന്നോളമുള്ള എല്ലാ ബഹുദൈവ സമുദായങ്ങളുടെയും പൊതുസ്വഭാവം അവർ അള്ളാഹുവിനെ റബ്ബുകളുടെ റബ്ബായും ദൈവങ്ങളുടെ ദൈവമായും അംഗീകരിച്ചിരുന്നുവെങ്കിലും അവൻ മാത്രമാണ് ഏകനായ ദൈവം എന്നംഗീകരിച്ചിരുന്നില്ല എന്നതാണ്. രണ്ട്, ദിവ്യത്വത്തെ മുശ്രിക്കുകൾ എല്ലാ കാലഘട്ടങ്ങളിലും രണ്ടായി വിഭജിച്ചു പോന്നിട്ടുണ്ട്. ഒന്ന്, കാര്യകാരണ നിയമങ്ങളിൽ ആധിപത്യം ചെലുത്തുന്നതും ആവശ്യങ്ങൾക്കും വിഷമനിവാരണത്തിനും വേണ്ടി തങ്ങൾ അഭയം തേടുന്നതുമായ പ്രകൃത്യതീത ദിവ്യത്വം. ഈ ദിവ്യത്വത്തിൽ ആത്മാക്കൾ, മലക്കുകൾ, ജിന്നുകൾ, നക്ഷത്രങ്ങൾ തുടങ്ങി നിരവധി വസ്തുക്കളെ അവർ അള്ളാഹുവിന്റെ പങ്കാളികളാക്കി. അവയോട് പ്രാർത്ഥിക്കുകയും അവയ്ക്ക് ആരാധനകളും നേർച്ചാ വഴിപാടുകളും അർപ്പിക്കുകയും ചെയ്തിരുന്നു. രണ്ട്, ജീവിത നിയമങ്ങൾ നിശ്ചയിക്കാൻ യോഗ്യതയുള്ള, ആജ്ഞകൾ അനുസരിക്കപ്പെടാൻ അർഹതയുള്ള, ലൗകിക ഇടപാടുകളിൽ ആധിപത്യം നടത്താൻ നിരുപാധികവും സ്വതന്ത്രവുമായ അധികാരങ്ങളുള്ള നാഗരിക രാഷ്ട്രീയ ദിവ്യത്വം. ഈ ഇനത്തിൽപ്പെട്ട ദിവ്യത്വം അള്ളാഹുവിൽ നിന്ന് പിടിച്ചെടുത്ത് അഥവാ അള്ളാഹുവിൽ പങ്കുചേർത്ത് രാജകുടുംബങ്ങൾ, മതപുരോഹിതന്മാർ, സമുദായ നേതാക്കൾ മുതലായവർക്ക് ഭാഗിച്ചു കൊടുക്കുകയാണ് സകല മുശ്രിക്കുകളും മിക്കവാറും എല്ലാ കാലഘട്ടങ്ങളിലും ചെയ്തു പോന്നത്. മിക്ക രാജകുടുംബങ്ങളും ഈ അർത്ഥത്തിലുള്ള ദിവ്യത്വവാദികളായിരുന്നു. അതിനെ അരക്കിട്ടുറപ്പിക്കാനായി ആദ്യം പറഞ്ഞ അർത്ഥത്തിലുള്ള ദൈവങ്ങളുടെ സന്തതികളാണ് ഞങ്ങളെന്ന് പൊതുവെ അവർ വാദിക്കുകയും ചെയ്തു. ഈ ഗൂഢാലോചനയിൽ മതപൗരോഹിത്യം അവരുടെ പങ്കാളികളുമായിരുന്നു. മൂന്ന്, നമ്രൂദിന്റെ ദിവ്യത്വവാദം ഈ രണ്ടാം ഇനത്തിൽപ്പെട്ടതായിരുന്നു. അള്ളാഹുവിന്റെ അസ്തിത്വത്തെ അവൻ നിഷേധിച്ചിരുന്നില്ല. ആകാശഭൂമികളുടെ സ്രഷ്ടാവും പ്രപഞ്ചത്തിന്റെ നിയന്താവും താനാണെന്നായിരുന്നില്ല അവന്റെ വാദം. കാര്യകാരണ ലോകത്തിന്റെ മുഴുവൻ കണ്ണികളിലും തന്റെ ആധിപത്യമാണ് നടക്കുന്നതെന്നും അവന് വാദമുണ്ടായിരുന്നില്ല. നേരെ മറിച്ച് താൻ ഭരിക്കുന്ന ഇറാഖ് രാജ്യത്തിന്റെയും അതിലെ നിവാസികളുടെയും സർവാധിപതി താനാണ്, തന്റെ വാക്ക് നിയമമാണ്, താൻ ഉത്തരം ബോധിപ്പിക്കേണ്ട ഒരാധിപത്യവും തനിക്ക് മീതെയില്ല. ഈ നിലയിൽ തന്നെ രക്ഷിതാവായി അംഗീകരിക്കാതിരിക്കുകയോ താനല്ലാത്ത മറ്റാരെയെങ്കിലും രക്ഷിതാവായി അംഗീകരിക്കുകയോ ചെയ്യുന്ന ഏതൊരു ഇറാഖുകാരനും രാജദ്രോഹിയാണ്, ധിക്കാരിയാണ്. ഇതായിരുന്നു അവന്റെ വാദം.
നാല്, താൻ ലോകരക്ഷിതാവിനെ മാത്രമാണ് ദൈവവും ആരാധ്യനും റബ്ബുമായി അംഗീകരിക്കുന്നതെന്നും അവനൊഴിച്ച് മറ്റ് സകലരുടെയും ദിവ്യത്വവും യജമാനത്വവും പൂർണ്ണമായും നിഷേധിക്കുന്നുവെന്നും ഇബ്രാഹിം നബി പറഞ്ഞു. അപ്പോൾ ദേശീയ മതത്തെയും മതാരാധ്യന്മാരെയും സംബന്ധിച്ചിടത്തോളം ഈ പുതിയ ആദർശം എത്ര കണ്ട് ക്ഷമിക്കാൻ കഴിയും എന്ന പ്രശ്നം മാത്രമല്ല ഉദ്ഭവിച്ചത്. രാഷ്ട്രത്തിനും അതിന്റെ കേന്ദ്ര ആധിപത്യത്തിനും നേർക്കുള്ള ഒരു വെല്ലുവിളിയാണ് അതെന്ന പ്രശ്നവും ശക്തിപൂർവം പൊങ്ങിവന്നു. ഇക്കാരണത്താലാണ് ഇബ്രാഹിം നബിയെ രാജദ്രോഹക്കുറ്റം ആരോപിച്ച് നമ്രൂദിന്റെ മുമ്പിൽ ഹാജരാക്കിയത്. അള്ളാഹു ഒഴികെ മറ്റാരും റബ്ബ് ആകാവതല്ലെന്ന് ഇബ്രാഹിം നബിയുടെ ആദ്യ പ്രസ്താവനയിൽ നിന്നു തന്നെ വ്യക്തമായിട്ടുണ്ടായിരുന്നു. നമ്രൂദ് വലിയ ധിക്കാരത്തോടെയാണ് അതിന് മറുപടി നൽകിയത്. എന്നാൽ ഇബ്രാഹിം നബി സൂര്യനെ കിഴക്കുതിപ്പിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ നമ്രൂദിന് കൂടുതൽ ധിക്കാരം പ്രകടിപ്പിക്കാൻ സാധ്യമായില്ല. ഇബ്രാഹിം നബി റബ്ബായി അംഗീകരിച്ച അതേ ദൈവത്തിന്റെ ആജ്ഞാനുവർത്തികളായാണ് സൂര്യചന്ദ്രാദികൾ നിലകൊള്ളുന്നതെന്ന് നമ്രൂദിന് തന്നെയും അറിയാമായിരുന്നു എന്നിരിക്കെ അതിന് എന്തു മറുപടി നൽകാനാണ് കഴിയുക? പക്ഷേ ഇബ്രാഹീമിന്റെ മുമ്പിൽ യാഥാർത്ഥ്യം അംഗീകരിക്കുന്നതിന്റെ അർത്ഥം തന്റെ നിരുപാധികമായ സ്വേച്ഛാധിപത്യത്തെ സ്വയം കൈയൊഴിക്കുക എന്നതായിരുന്നു. അതിനാകട്ടെ അവന്റെ അധികാര കൊതിയാകുന്ന ത്വാഗൂത്ത് ഒരിക്കലും തയ്യാറുണ്ടായിരുന്നില്ല. പക്ഷേ അവൻ ഉത്തരം മുട്ടി മൗനം അവലംബിച്ചതല്ലാതെ ആത്മപൂജയുടെ അന്ധകാരത്തിൽ നിന്ന് പുറത്തു കടന്ന് സത്യത്തിന്റെ പ്രകാശത്തിലേക്ക് വന്നില്ല. ദേഹേച്ഛയാകുന്ന ത്വാഗൂത്തിനു പകരം അള്ളാഹുവിനെയാണ് അവൻ രക്ഷകനും സഹായിയുമായി സ്വീകരിച്ചതെങ്കിൽ ഇബ്രാഹിം നബിയുടെ ഈ പ്രബോധനത്തോടെ അവന് നേർമാർഗം തുറന്നു കിട്ടുമായിരുന്നു. ഈ സംവാദത്തിനു ശേഷം രാജകൽപ്പന പ്രകാരം ഇബ്രാഹിം നബി ബന്ധനസ്ഥനാക്കപ്പെട്ടു. പത്തു ദിവസത്തോളം ജയിലിൽ താമസിക്കുകയും ചെയ്തു. അനന്തരം അദ്ദേഹത്തെ ജീവനോട് ദഹിപ്പിക്കാൻ നമ്രൂദിന്റെ ഉപദേശക സംഘം തീരുമാനിച്ചുവെന്നും അതേ തുടർന്ന് അദ്ദേഹത്തെ അഗ്നികുണ്ഠത്തിലേക്ക് എറിഞ്ഞുവെന്നും തൽമൂദിൽ പ്രസ്താവിക്കുന്നുണ്ട്. അഗ്നിയിലെറിഞ്ഞ സംഭവം വിശുദ്ധ ഖുർആൻ അൽ അംബിയാ, അൽ അൻകബൂത്ത്, അസ്സഫാത്ത് എന്നീ അധ്യായങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്.
أو كالذي مر على قرية وهي خاوية على عروشها قال أنى يحيي هذه الله بعد موتها فأماته الله مئة عام ثم بعثه قال كم لبثت؟ قال لبثت يوما أو بعض يوم. قال بل لبثت مئة عام فانظر إلى طعامك وشرابك لم يتسنه وانظر إلى حمارك ولنجعلك آية للناس وانظر إلى العظام كيف ننشزها ثم نكسوها لحما فلما تبين له قال أعلم أن الله على كل شيء قدير.
അല്ലെങ്കിൽ പിന്നെ ഉദാഹരണമായി മേൽക്കൂരയോടെ തകർന്നു കിടക്കുന്ന ഒരു ഗ്രാമത്തിലൂടെ സഞ്ചരിക്കാനിടയായ ഒരാളെ നോക്കുക. അയാൾ പറഞ്ഞു, നശിച്ചു കഴിഞ്ഞ ഈ ജനപദത്തെ അള്ളാഹു ഇനിയും എങ്ങനെ ജീവിപ്പിക്കാൻ? തൽക്ഷണം അള്ളാഹു അയാളുടെ ജീവനെടുക്കുകയും ഒരു നൂറ്റാണ്ടുകാലം ശവമാക്കിയിടുകയും ചെയ്തു. പിന്നീട് ഉയിർത്തെഴുന്നേൽപ്പിച്ച് അവൻ ചോദിച്ചു, പറയൂ, നീ എത്ര കാലം കഴിച്ചുകൂട്ടി? അയാൾ പറഞ്ഞു, ഒരു നാൾ, അല്ലെങ്കിൽ ഏതാനും നാഴികകൾ മാത്രം. അവൻ പറഞ്ഞു, അല്ല, ഈ അവസ്ഥയിൽ നീ ഒരു നൂറ്റാണ്ടുകാലം പിന്നിട്ടിരിക്കുന്നു. നിന്റെ അന്നപാനീയങ്ങൾ നോക്കുക, അതൊട്ടും വ്യത്യാസപ്പെട്ടിട്ടില്ല. മറുവശത്ത് നിന്റെ കഴുതയെയും ഒന്ന് നോക്കുക, അതിന്റെ അസ്ഥികൂടം പോലും ദ്രവിച്ചു പോയിരിക്കുന്നു. നിന്നെ ജനങ്ങൾക്ക് ഒരടയാളമാക്കേണ്ടതിനത്രേ നാം ഇവ്വിധം ചെയ്തത്. പിന്നെ ആ ജീർണാസ്ഥികളെ നാം പുനഃസംഘടിപ്പിക്കുകയും പിന്നെ മാംസം പൊതിയുകയും ചെയ്യുന്നതെങ്ങനെയെന്നും നോക്കുക. ഇങ്ങനെ യാഥാർത്ഥ്യം തനിക്ക് മുമ്പിൽ പൂർണ്ണമായി വെളിപ്പെട്ടപ്പോൾ അയാൾ പറഞ്ഞു, അല്ലാഹു എല്ലാറ്റിനും കഴിവുള്ളവനെന്ന് ഞാൻ അറിയുന്നു. ഈ സൂക്തം സൂചിപ്പിക്കുന്ന വ്യക്തി ആരായിരുന്നു, പട്ടണം ഏതായിരുന്നു എന്നും മറ്റുമുള്ള ചർച്ച പ്രസക്തമല്ല. ഇവിടെ ഈ സംഭവം വിവരിച്ചതിന്റെ ഉദ്ദേശ്യം അള്ളാഹുവെ തന്റെ രക്ഷിതാവായി അംഗീകരിച്ചവന് അള്ളാഹു എങ്ങനെയാണ് പ്രകാശം നൽകിയതെന്ന് വ്യക്തമാക്കുക മാത്രമാണ്. വ്യക്തിയെയും സ്ഥലത്തെയും നിർണയിക്കാൻ നമ്മുടെ പക്കൽ ഒരു ഉപകരണവുമില്ല. അതുകൊണ്ട് പ്രത്യേകിച്ചൊരു പ്രയോജനവുമില്ല. പക്ഷേ തുടർന്നുള്ള പ്രസ്താവനയിൽ നിന്ന് കഥാപുരുഷൻ ഏതോ പ്രവാചകനായിരിക്കുമെന്ന് വ്യക്തമാകുന്നുണ്ട്. അദ്ദേഹം മരണാനന്തര ജീവിതത്തെ നിഷേധിക്കുകയോ അതിൽ സംശയിക്കുകയോ ചെയ്തിരുന്നുവെന്ന് അർത്ഥമില്ല. പ്രവാചകന്മാർക്ക് കാണിക്കപ്പെടാറുള്ള വിധം യാഥാർത്ഥ്യത്തെ നേരിൽ കണ്ടറിയാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. കഥാപുരുഷനെ ജനങ്ങൾ ദൃഷ്ടാന്തമാക്കിയെന്ന് പറഞ്ഞുവല്ലോ. നൂറ് കൊല്ലം മുമ്പ് മരണമടഞ്ഞു പോയതായി ലോകം കണക്കാക്കിയിരുന്ന ഒരു വ്യക്തി ജീവനോടെ മടങ്ങിവരിക എന്നതുതന്നെ അദ്ദേഹത്തെ സമകാലികരിൽ ഒരു സജീവ ദൃഷ്ടാന്തമാക്കാൻ ധാരാളം മതിയായിരുന്നു.
الله ولي الذين آمنوا يخرجهم من الظلمات إلى النور والذين كفروا أولياء.